ഹലോ, നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം അവസാനിച്ച് ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ ലഭിച്ചിട്ടുണ്ട്. ആ അപ്ഡേറ്റ് ആണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ ആഴ്ചയിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം ഇന്നലെ രാത്രിയോട് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വോട്ടിംഗ് ഫലം പുറത്തുവരുമ്പോൾ ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അപ്സര, ആറാം സ്ഥാനം അഭിഷേക്, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം ഋഷി, ഒമ്പതാം സ്ഥാനം റസ്മിൻ ബായ്.